ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുചി പറയാണ്, ചേച്ചി പോയ ശേഷം ഇളയച്ചിനെ ഇവിടെ കിടന്ന് കരച്ചിലായിരുന്നു. അത് കണ്ടിട്ട് ഇളയമ്മ ഇവിടെ കിടന്ന് അലറി വിളിച്ച് കരയായിരുന്നു എന്നൊക്കെ പറയാനായിട്ട്. ഇത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, സോറി മോളെ എന്ന് പറയുന്നുണ്ട്. അതൊന്നും സാറില്ല അമ്മേ, അമ്മയ്ക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും പറയാലോ എന്നൊക്കെ പറയട്ടോ. എന്തായാലും വിവാഹമോചനത്തെക്കുറിച്ച് അവർ പറഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് പേടിച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സുജി പറയുന്നുണ്ട്, അതിന് ഈ ഇളയമ്മ അവരെ ഒടിച്ച് മടക്കിയാണ് വിട്ടത്, എൻ്റെ മോളെ ഞാൻ സംരക്ഷിച്ചോളാം എന്നൊക്കെയാണ് ഇളയമ്മ അവരോട് പറഞ്ഞതെന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഇഷിത പറയുന്നുണ്ട്, വാ സുജി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അയ്യോ ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല, അതൊക്കെ പിന്നെ കഴിക്കും, നീ വന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞതൊന്നും അവളെ മനസ്സിൽ പോലുമില്ല. അപ്പോൾ പ്രിയാമണി പറയാണ്, ശരിയാണ്, പാവം എൻ്റെ മോള്, അവളെ കണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ടെന്ന് മാഷും പറയും കേട്ടോ. അങ്ങനെ മുറിയിലെത്തിയ ശേഷം സുജിയോട് ഇഷിത ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീയും കൂടി നൂറ്റൊന്നിലേക്ക് വേ വന്നിട്ട് വേണം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞാൽ അതെന്താ മഹേഷേട്ടൻ എന്നെയും കൂടി കെട്ടാൻ പോവുകയാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അയ്യടാ, അതങ്ങനെ മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ടേ, അതൊന്നുമല്ല. അപ്പോൾ പറയുന്നുണ്ട്, അതെ മഹേഷ് ഒരു ദിവസം ചോദിച്ചപ്പോൾ നീ പറഞ്ഞില്ലേ, ഞാൻ മഹേഷ് ഒരു ദിവസം ചോദിച്ചില്ലേ എൻ്റെ അനിയത്തിയാവാൻ അനിയനെ കല്യാണം കഴിച്ചോന്ന്, അങ്ങനെ മഹേഷിനൊരു അനിയനുണ്ടെങ്കിൽ നിനക്ക് നിന്നെ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആവില്ലേ എന്ന് പറയാൻ കേട്ടോ. അയ്യടാ, അതിന് മഹേഷേട്ടൻ അനിയനില്ലല്ലോ. ഉണ്ട്, മഹേഷേട്ടനൊരു അനിയനുണ്ടെങ്കിൽ കല്യാണം കഴിക്കില്ല. ഓ പിന്നെ ഞാനൊന്നും കല്യാണം കഴിക്കില്ല. ഓ നീ വിനോദിന് മാത്രം കെട്ടുള്ളൂയിരിക്കും. ആ അതങ്ങനെ തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എടി വിനോദ് മാളിയേക്കനെ മഹേഷിൻ്റെ അനിയനാണ് എന്ന് പറയാൻ കേട്ടോ. പെട്ടെന്ന് സൂചി ഇങ്ങനെ ഒന്നും വിടാതെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വിനോദിനെ കണ്ടിരുന്നു കുറച്ച് രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ വിനോദാണ് എന്നോട് ഈ രഹസ്യം പറഞ്ഞത്. മഹേഷ് ഒന്നും എന്നോട് ഇതുവരെ രഹസ്യം ഈ രഹസ്യം പറഞ്ഞിട്ടില്ല. എന്തായാലും നീ ഇതിനി ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ. അയ്യോ ഇതെനിക്ക് വിളിച്ചറിയിക്കണമെന്നുണ്ട് എല്ലാവരും. ആ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി ആരോടും പറയേണ്ടത് രഹസ്യമാക്കി തന്നെ വെച്ചാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ഇഷിത പോകാൻ നേരത്തെ അച്ഛനെ വിളിച്ച് പുറത്തേക്ക് പോകാണ്. അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ, കുറച്ച് രണ്ട് ദിവസമായിട്ട് കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായില്ലേ മോളെ, അതേക്കുറിച്ച് ചോദിക്കാനാണ് മോളോട് കാണണം കാണണമെന്ന് പറഞ്ഞതെന്ന് പറയട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അച്ഛാ അച്ഛനല്ല ഇഷിത പറയുന്നുണ്ട്, അച്ഛാ ഞാൻ രണ്ട് ദിവസം മുമ്പ് നേരം വൈകി വന്നതിനെ കുറിച്ചല്ലേ സംസാരിക്കാനുള്ളത് എന്ന് ചോദിക്കുകയാണേ. ആ അതേ മോളെ, മോള് നേരം വൈകി വരുന്നത് ഞങ്ങൾക്കൊരു പുതുമയൊന്നുള്ള കാര്യമല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം ഇഷിത പറയുന്നുണ്ട്, ഇതങ്ങനെയല്ല അച്ഛാ എന്ന് പറയട്ടോ. അപ്പം എന്താ മോളെ, എന്താ സംഭവിച്ചത്? ഓ അന്ന് രാത്രി പത്ത് മണി കഴിഞ്ഞ ശേഷം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയട്ടെ. ആക്സിഡൻറ്റോ? ആ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇഷിത ആതിര വണ്ടി ഇടിച്ച കാര്യം ഇങ്ങനെ പറയാണ് കേട്ടോ മാഷോട്. മോളെ വണ്ടിയാണോ ഇടിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ അച്ഛാ എന്ന് പറയട്ടോ. എന്നിട്ട് എന്നിട്ട് എന്തായി എന്ന് പറയുമ്പോൾ, ആ കുട്ടീനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കുട്ടിക്കൊരു പ്രത്യേക മുറിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ആ കുട്ടിക്ക് ഓർമ്മയില്ല, ഓർമ്മ നഷ്ടപ്പെട്ടു. ഞാനാണ് ഈ കുട്ടി, ആ ഇപ്പോൾ ആ കുട്ടിയുടെ അമ്മ. ആ കുട്ടി എന്നോട് കണ്ണ് തുറന്നപ്പോൾ ചോദിച്ചത് ഞാൻ അമ്മയാണോ എന്നാണ്. എല്ലാന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല അച്ഛാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ സന്തോഷമാവണം കേട്ടോ. സാരമില്ല മോളെ, പോലീസ് കേസോ മറ്റോ ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, പോലീസ് കേസോ ആയിട്ടില്ല, മിസ്സിംഗ് കേസ് ഒന്നും വന്നിട്ടില്ല, ഹോസ്പിറ്റലിലേക്ക് ആരും അന്വേഷിച്ചും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് തിരിച്ച് ഓർമ്മ വരണം. ഓർമ്മ വരുന്നത് വരെ ഞാൻ ആ കുട്ടിയുടെ സംരക്ഷിച്ചേ മതിയാവൂ. ആ കുട്ടി ഉറങ്ങിയതിന് ശേഷം മാത്രമേ എനിക്ക് വീട്ടിലേക്ക് വരാൻ കഴിയൂ. ഇനിയും നേരം വൈകിട്ട് വരുള്ളൂ. ഇത് മഹേഷിനോട് പറയണ്ടേ നേരം വൈകി വരുന്ന കാര്യം? ആ പറയാം, ഒരവസരം കിട്ടട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെ പറയാം കേട്ടോ ഇഷിത. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ശരിയാവും. ഈ എന്തായാലും ഞാൻ പോട്ടെ അച്ഛാ. ഇഷാൻ്റെ അവിടെ ഇഷാദ് അവിടെ ഒറ്റയ്ക്കാണ്. പേര് ഇട്ടു ഇഷ ഇഷ ഇഷിത ഇഷിതരെ പോലെ ഇട്ടതാണ് പെട്ടെന്ന് പേര് ചോദിച്ചപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രാമന് ചായ കൊണ്ടു കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി, എല്ലാവരും ഇഷിതയുടെ കൂടെയാണ്, രാമനടക്കം എന്നൊക്കെ പറയാണ്. ഇഷിത ഈ വീട്ടിൽ ആരാ എന്ന് ചോദിക്കാണ് കേട്ടോ. ഇഷിത നൂറിലെ കുട്ടി. ഇവിടെ ഇവിടെ ഇവിടെയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിതനെ മഹേഷ് കല്യാണം കഴിച്ച് കല്യാണം കഴിക്കണമെങ്കിൽ താലി കെട്ടണം. ആ താലി കെട്ടിക്കൊണ്ടുവന്ന ആളല്ലേ ഉപേക്ഷിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് നീയാണോ എന്ന് ചോദിക്കുകയാണ്. നമ്മളാരുമല്ല, അവളെ അവനെ അവളെ താലി കെട്ടിക്കൊണ്ടുവന്നത് ആരാണെന്ന് വെച്ചാൽ ആ ആളാണ് ഉപേക്ഷിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ അമ്മായിമ്മയ്ക്ക് വലിയ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പിന്നെ സ്നേഹം, പരസ്പര സ്നേഹം ബഹുമാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. അതൊന്നും നിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്വപ്നവല്ലിനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. സ്വപ്നവല്ലി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എല്ലാവരും എന്നെ തന്നെയാണ് എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ സ്വപ്നവല്ലി എന്ന് വാതിൽ തുറക്കുന്ന സമയത്ത് വിനോദാണ് ആ മോനെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും രാമനാഥൻ എണീറ്റിട്ട് ആ മോനെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്ന് പറയണം. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചൊക്കെ എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മോനെ നമ്മളെ കാണാൻ വരാൻ പറ്റുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ വിനോദ് പറയും, പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ. അപ്പോൾ രാമൻ പറയുന്നുണ്ട്, അല്ല മഹേഷ് പോയിട്ടില്ല, മഹേഷ് ഏട്ടൻ പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല അച്ഛാ, എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും മഹേഷ് ഏട്ടൻ പറയൂല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അവിടെ നിന്ന് മഹേഷ് വരികയാണ് കേട്ടോ ഓഫീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ വിനോദ് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ആ മഹേഷ് ആ വിനോദോ എങ്ങനെയുണ്ട് നിൻ്റെ പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. ആ ആസ് യൂഷ്വൽ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനേ കുറച്ച് ദിവസം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഏട്ടത്തിനെ കണ്ടിരുന്നു എന്ന് പറയാൻ കേട്ടോ. പാവം ഏട്ടത്തി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മഹേഷിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആ ഒരു പത്ത് മണിക്ക് ശേഷം ഒരു ചെറുപ്പക്കാരനായി കണ്ടെന്ന് പറഞ്ഞത് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ വിനോദ് ഇങ്ങനെ പറയാണ്, ഒരു രാത്രി ഒരു പത്ത് മണി നേരത്താണ് കേട്ടോ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഏട്ടത്തിനെ കണ്ട് സംസാരിച്ചത്, പാവ കുറേ നേരം സംസാരിച്ചു എന്നൊക്കെ പറയാണ്. അപ്പോൾ മഹേഷിൻ്റെ മഹേഷിനാകെ കുറ്റബോധവും സങ്കടമൊക്കെ വരികയാണ് കേട്ടോ. ഒരാൾ വഴിയിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞു, കോഫി കോഫി ഹൗസിൽ വെച്ച് കണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് വിനോദമായിരുന്നല്ലേ എന്ന് മഹേഷിന് ഇങ്ങനെ മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ മുഖം ആകെ വിഷമാവാണ് കേട്ടോ. രാമനാഥൻ്റെയും സ്വപ്നവല്ലിയൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹേഷ് പോകും കേട്ടോ. മഹേഷ് പറഞ്ഞു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ രാമൻ പറഞ്ഞിട്ട്, വിനോദ് വിനോദ് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇവളിവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയെന്നറിയോ?
ഇഷിതയുടെ കൂടെ വേറൊരാളെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. എന്താ അമ്മ ഇതൊക്കെ, എന്താ അത്? ഏട്ടത്തി ഒരു പാവാണ്, എൻ്റെ കൂടെയാണ് ഏട്ടത്തി അന്ന് സംസാരിച്ചിരുന്നത്, അത് പിന്നെ മോനെ അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്വപ്നവല്ലി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദ് പറയും പാവ ഏട്ടത്തി എന്ന് പറയും കേട്ടോ. എന്നിട്ട് രാമൻ ചോദിക്കും എന്താ ഇഷിത പറഞ്ഞത്? ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞു ഞാൻ മഹേശ്വരൻ്റെ അനിയനാണെന്ന് പറയട്ടോ. ഓ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കാൻ രാമൻ. ഞങ്ങൾ ഇതുവരെ പേടിച്ചിരിക്കുകയായിരുന്നു അത് പറയാനായിട്ട്. എന്നിട്ട് എന്നിട്ട് എന്താ ഇഷിത പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും ഏയ് ഏട്ടത്തിക്ക് ഒരു കുഴപ്പമില്ല, ഏട്ടത്തി കൂളായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നാണ് മഹേഷ് അംഗീകരിക്കുന്നത്, അന്ന് മാത്രമേ ഏട്ടത്തി അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയതെന്നൊക്കെ പറയുമ്പോൾ സ്വപ്നവല്ലിക്ക് സങ്കടം വന്നിട്ട് കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഡോക്ടർ ഇഷിതയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇഷാൻ്റെ വന്ന് പറയാണ്, എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും അവൻ്റെ അമ്മ ഇപ്പോൾ ഞാനാണ്. ആ ഇഷ പേരിനോട് മാത്രമല്ല ഇഷിതയുടെ നെഞ്ചോട് ചേർന്നാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫാമിലിയാണ് അവൻ്റെ ഫാമിലി, മഹേഷാണ് ആദിയുടെ അച്ഛൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ആ അതൊക്കെ മനസ്സിലായി, എന്തായാലും എനിക്ക് അവൻ്റെ ഓർമ്മ തിരിച്ച് കിട്ടുന്നത് വരെ അവനെ സംരക്ഷിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തായാലും അവനെ കൂട്ടി കുറച്ച് പുറത്തേക്ക് പോയിട്ട് വരാം, കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമല്ലോ അവനെ, പിന്നെ അവനെന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ എന്നൊന്ന് നോക്കുകയും ചെയ്യാം, അവനെക്കുറിച്ച് ആരും അന്വേഷിച്ചൊന്നും വന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ ഡോക്ടറോട്. അങ്ങനെ അതിന് ശേഷം ഇഷിത റൂമിലേക്ക് ചെല്ലുമ്പോൾ ഓടി വന്നിട്ട് ആദ്യം ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, അമ്മേന്ന് വിളിക്കുക. അമ്മയുടെ ജോലി കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മയുടെ ജോലി കഴിഞ്ഞിട്ടില്ല, മോനെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയും കേട്ടോ. മോനെന്താ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അതേ അമ്മ ഒരു സ്പോർട്സ് മാഗസിൻ ഇവിടെ കൊണ്ടുവന്നില്ലേ, അതിൽ നോക്കിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തതാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നു മോനെ സ്കൂളിൽ ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു, ടീമിലുണ്ടായിരുന്നു ഞാൻ. ആ ടീമിലുണ്ടായിരുന്നു, ഛേ ഓർമ്മ ഒന്ന് വേഗം തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇഷിതയുടെ മുഖമൊന്നും മങ്ങോട്ടോ. അപ്പോൾ ഇഷിത ഇഷിതയുടെ അടുത്ത് ആദ്യം വന്ന് ചോദിക്കുന്നുണ്ട് എന്താ അമ്മേ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഓർമ്മ മോന് തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരൊന്നും മോന് ഓർമ്മയുണ്ടാവില്ല, പഴയ കാര്യങ്ങൾ മാത്രമേ മോന് ഓർമ്മയുണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് പുറത്തൊന്ന് പോയിട്ട് വരാം എന്ന് പറയും. അമ്മയുടെ ജോലി കഴിഞ്ഞു? ഇല്ല, അമ്മ കുറച്ച് ഹോസ്പിറ്റലിൽ കുറച്ച് ആൾക്കാരെ കൂടെ കാണാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയണേ. അതിനുശേഷം രണ്ടുപേരും കൂടെ പോവുകയാണ്. എന്നിട്ട് ഇഷിത പറയുന്നത് വലിയൊരു സിറ്റിയാണ്, ഈ സിറ്റിയിൽ മോൻ കണ്ട ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമ്മനോട് പറയണം, മനസ്സിൽ ഓർമ്മ വരുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. പെട്ടെന്നൊരു ചർച്ച് കാണുമ്പോൾ അവിടെ നിർത്താൻ ആദ്യം പറയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിർത്തിയിട്ട് ചോദിക്കുക എന്താ മോനെ എന്താ ഈ ചർച്ചിൻ്റെ അടുത്ത് നിർത്താൻ പറഞ്ഞത്? എന്തോ ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഓർമ്മ വരികയാണ്, മദർ സിസ്റ്റേഴ്സ്, മദർ സുപ്പീരിയർ, അങ്ങനെ എന്തൊക്കെയോ ഓർമ്മ വരികയാണ്. അപ്പോൾ ഈ കുട്ടി ക്രിസ്ത്യനാണോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അതിന് അമ്മ ക്രിസ്ത്യനല്ലല്ലോ, അപ്പം ഞാനും ക്രിസ്ത്യനല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ബീച്ചിൽ ചെന്നിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഇഷാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ.